കൊളംബിയൻ ഫുട്ബോളിൽ നിലവിലെ സൂപ്പർ താരങ്ങളിലൊരാളാണ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ജെയിംസ് റോഡ്രിഗസ്. ലോകകപ്പിലും കോപ്പ അമേരിക്കയിലുമടക്കം കൊളംബിയയ്ക്കു വേണ്ടി പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് ഉൾപ്പെടെ യൂറോപ്പിലെ പല മുൻനിര ടീമുകളിലും പയറ്റിത്തെളിഞ്ഞ താരം കൂടിയാണ് അദ്ദേഹം. ആധുനിക ഫുട്ബോളിലെ ഇതിഹാസങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന Argentine captain Lionel Messi, Portugal നായകൻ ക്രിസ്ത്യാനോ റൊണാൾഡോ ഇവരിൽ ആരെയാണ് തന്റെ ടീമിൽ ആഗ്രഹിക്കുന്നതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജെയിംസ് റോഡ്രിഗസ്. നേരത്തെ റയൽ മാഡ്രിഡിൽ റൊണാൾഡോയ്ക്കൊപ്പം കളിച്ചിട്ടുള്ള താരം കൂടിയാണ് അദ്ദേഹം. തന്റെ ടീമിൽ ഇവരിൽ ആരെയാണ് വേണ്ടതെന്ന ചോദ്യത്തിന് സർപ്രൈസ് മറുപടിയാണ് റോഡ്രിഗസ് നൽകിയത്. എന്റെ ടീമിൽ ഞാൻ ഒപ്പം കളിക്കാൻ ആഗ്രഹിക്കുന്നയാൾ മെസ്സിയാണെന്നാണ് താരം പറഞ്ഞത്. ഫുട്ബോൾ കരിയറിൽ മെസ്സിക്കെതിരെ എട്ടു തവണ കളിക്കളത്തിൽ റോഡ്രിഗസ് മുഖാമുഖം വന്നുകഴിഞ്ഞു. ഇതിൽ രണ്ടെണ്ണത്തിൽ മാത്രമേ അദ്ദേഹത്തിന്റെ ടീം ജയിച്ചുള്ളൂ. ശേഷിച്ച ആറിലും തോൽവിയായിരുന്നു ഫലം. റോഡ്രിഗസിന്റെ അന്താരാഷ്ട്ര കരിയർ എടുത്താൽ കൊളംബിയയ്ക്കായി നൂറ്റി പന്ത്രണ്ട് മത്സരങ്ങളിൽ ഇതിനകം കളിച്ചു കഴിഞ്ഞു. നേടിയതാവട്ടെ ഇരുപത്തിയൊൻപത് ഗോളുകളുമാണ്. അതേസമയം നിലവിൽ അമേരിക്കയിലെ മേജർ സോക്കർ ലീഗിൽ ഇന്റർ മയാമിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ് മെസ്സി. റൊണാൾഡോയാവട്ടെ സൗദി പ്രോ ലീഗിൽ ഇപ്പോൾ അൽ നാസർ ക്ലബിനൊപ്പമാണുള്ളത്. യൂറോപ്യൻ ഫുട്ബോളിൽ കസറിയ ശേഷമാണ് ഏഷ്യയിലും അദ്ദേഹം തന്റെ മാന്ത്രിക പ്രകടനം തുടരുന്നത്. സൗദി ക്ലബ്ബുമായി ഇനി ആറുമാസത്തെ കരാറാണ് റൊണാൾഡോയ്ക്കുള്ളത്. കരാർ പുതുക്കുമോ അതോ മറ്റൊരു ക്ലബിലേക്ക് ചേക്കേറുമോ എന്നതാണ് ഫുട്ബോൾ പ്രേമികൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.